ജിതിൻ കെ ജോസിന്റെ കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണിത്. ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് മമ്മൂട്ടി പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ചിത്രത്തിൽ പോലീസ് ഓഫീസറുടെ വേഷം ചെയ്യാനാണ് തന്നെ ആദ്യം സമീപിച്ചത്. എന്നാൽ ആ വേഷത്തിന് വിനായകനായിരിക്കും കൂടുതൽ അനുയോജ്യമാകുന്നത് എന്ന് കരുതി നിരസിച്ചുവെന്ന് മമ്മൂട്ടി പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ വിനായകനാണ് ചിത്രത്തിലെ നായകനെന്നും താൻ പ്രതിനായകന്റെ വേഷം അവതരിപ്പിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. മമ്മൂട്ടിയുടെ വാക്കുകളെ കാണികൾ കരഘോഷത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സമീപ വർഷങ്ങളിൽ താൻ തെരഞ്ഞെടുത്ത ഏറ്റവും അസാധാരണമായ വേഷങ്ങളിലൊന്നാണ് കളങ്കാവലിലേത് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ പ്രയാസമുള്ള വിധത്തിലാണ് ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തെ സൃഷ്ടിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ വേഷം പരീക്ഷണാത്മകമാണെങ്കിലും സിനിമ തന്നെ അങ്ങനെയൊന്നുമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തെ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ കഥാപാത്രത്തെ നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല. എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോൾ പോലീസ് ഉദ്യോഗസ്ഥന്റേതായിരുന്നു. അത് എന്നേക്കാൾ നന്നായി ചെയ്യാൻ വിനായകനാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി. അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന് ആദ്യം വിശ്വാസമായിരുന്നില്ല. ഈ സിനിമയിലെ നായകൻ വിനായകനാണ്. ഞാൻ നായകനാണ്, പക്ഷേ പ്രതിനായകനാണ് എന്നും മമ്മൂട്ടി പറഞ്ഞിരിക്കുകയാണ്.